ആക്ടർ ബാല ഒന്നാന്തരം ഒരു ഫ്രോഡാണ്. ഇയാളെക്കുറിച്ച് പല വിമർശനങ്ങളും നമ്മൾ കേട്ടു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ചാരിറ്റി തട്ടിപ്പ് എന്ന് പറയുന്നത്. ബാലയെപ്പോലെ ഒരാൾ ചാരിറ്റി നടത്തുമ്പോൾ അത് ഒരുപാട് പേര് കാണും. അത് സത്യസന്ധമാണെന്ന് കരുതി ഒരുപാട് പേർ സഹായിക്കാനുമുണ്ടാവും. അങ്ങനെ കിട്ടിയ പണം മുഴുവൻ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി എന്ന് പറയുമ്പോൾ അയാൾ എത്രത്തോളം ഫ്രോഡാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജൻറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കടിയിൽ വന്ന ഒരു പ്രശസ്തമായിട്ടുള്ളൊരു കമൻറ്റുണ്ട്. അത് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോൾ മനസ്സിലാവും ഇയാൾ എത്രത്തോളം ഫ്രോഡാണ്, ചതിയനാണ് എന്നുള്ളത്. ബെറ്റർ ട്രൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐഡിയിൽ നിന്നാണ് ഈ കമൻറ്റ് വന്നത്. ഇയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇയാൾ ഗജ ഫ്രോഡാണ്, അതായത് ബാല. എൻ്റെ പരിചയത്തിലുള്ള ഒരു കുട്ടിയുമായി അവരുടെ അച്ഛനും അമ്മയും സഹോദരിയും ഇവൻ്റെ പാലാരിവട്ടത്തെ വീട്ടിൽ പോയിരുന്നു. ആ കുഞ്ഞിന് അന്ന് ഇവൻ്റെ മകളേക്കാൾ പ്രായം കുറവായിരുന്നു. പേര് പറഞ്ഞാൽ ഇവൻ്റെ ഗുണ്ടാ സംഘം ആ പാവപ്പെട്ടവരെ വേട്ടയാടും എന്നതിനാൽ ഞാൻ പറയുന്നില്ല. ആ കുഞ്ഞ് ബ്രെയിൻ ആൻഡ് നെർവസ് രോഗങ്ങൾ കൊണ്ട് വീൽചെയറിലായിരുന്നു. എന്നിട്ടിവൻ അവരെ വെച്ചൊരു വീഡിയോ ചെയ്തു. ഒരു 10,000 രൂപ വീഡിയോയിൽ തന്നെ വെച്ചുകൊണ്ട് കൊടുത്തു. എന്നിട്ടാ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവൻ നോക്കിക്കൊള്ളാമെന്നേറ്റു. ഇവൻ്റെ അക്കൗണ്ട് നമ്പറും കൊടുത്തു. അതിനുശേഷം അവർക്ക് അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ സഹായവും നിന്നു. എല്ലാം ഇവൻ്റെ അക്കൗണ്ടിലേക്കായി പണം വരവൊക്കെ. എന്നിട്ടാ കുടുംബം എൻ്റെ കൺമുമ്പിലൂടെ ഒരുപാട് വലഞ്ഞു. അന്ന് ഞാൻ വെറുത്തതാണ് ഈ. അതിനുശേഷം ഇവർ അയാളെ കോണ്ടാക്ട് ചെയ്തപ്പോഴൊക്കെയും ഇവൻ ഇവരെ തെറി പറയുകയുമൊക്കെയായിരുന്നു. പക്ഷെ പാവപ്പെട്ടവരായതുകൊണ്ട് ഇവന് നേരെ തിരിയില്ല എന്ന ഇവൻ്റെ വ്യക്തമായ ധാരണ മുൻനിർത്തി ഇവൻ ഈ ചതി ഇവരെ പോലെ പലരോടും ചെയ്തു. കള്ളനാണ് ഇവൻ. കള്ള ചാരിറ്റിയാണ് അവൻ നടത്തുന്നത്. ഒരിക്കലും ഇവൻ്റെ നികൃഷ്ട കർമ്മങ്ങൾ ഇവനെ വിട്ടു പോകില്ല. അതും സ്ത്രീകളെ തെറ്റായി ചിത്രീകരിച്ച് ഇവൻ്റെ പണമാണ് എല്ലാവരുടെയും നോട്ടം എന്നുള്ള വരുത്തി തീർക്കലും ചുക്കാൻ പിടിക്കാൻ കുറെ ഊളകളും. ഒരു തരി മനുഷ്യത്വം ഇല്ലാത്ത ഒരു കണ്ടാമൃഗമാണിവൻ. ആദ്യം അമൃതക്ക് നേരെയായിരുന്നു, ഇപ്പോൾ എലിസബത്ത്, നാളെ കോകില എന്ന് പറയണ്ട. അവൾ ഇവൻ്റെ കൂടെ നിന്ന് ആളുകളെ കബളിപ്പിക്കുകയാണ്. അമൃതയുടെ മൗനം അവൾ കോടതിയെ ബഹുമാനിക്കുന്നത് കൊണ്ടാണെങ്കിലും അവൾക്കിത് നേരത്തെ ആവാമായിരുന്നു. എന്തെങ്കിലും വരട്ടെ എന്ന് വെക്കണമായിരുന്നു. എലിസബത്ത് കേസ് കൊടുക്കാനും ഭയക്കാനുമരുത്. നല്ല വക്കീലിനെ സമീപിക്കണം. ഈ കാര്യത്തിൽ കുടുംബത്തെയും ഇതനുഭവിച്ചവരെയും അല്ലാതെ ആരെയും കൂട്ടുപിടിക്കരുത്. ഇവൻ ചാരിറ്റി ചെയ്തു ചതിച്ച കുടുംബങ്ങൾക്ക് നീതി ലഭിക്കണം.
ഇതിനു മുമ്പ് അങ്ങനെയൊരു വീഡിയോ കണ്ടതായി തോന്നുന്നുണ്ട്, ഒരു കുട്ടിയെ വെച്ചിട്ടുള്ള. ഇവൻ ഇതും ഇതിലപ്പുറവും ചെയ്യുമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. സ്വന്തം മകൾ വരെ ഇയാൾക്കെതിരെ വന്നതാണ്. അപ്പോഴൊക്കെ പലരും ആ കുഞ്ഞു കുട്ടിയെയാണ് കുറ്റപ്പെടുത്തിയത്. സ്വന്തം അച്ഛനെക്കുറിച്ച് ഏതെങ്കിലും ഒരു കുട്ടി ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുമോ? അതിലും വലിയ ഗതികേട് എന്താണ്? അങ്ങനെ പറഞ്ഞു പറയിപ്പിക്കേണ്ട ഒരു പ്രായമൊന്നുമല്ല. അതുപോലും മനസ്സിലാക്കാതെയാണ് ആ കുട്ടിയെ എല്ലാവരും തെറി വിളിച്ചത്. പിന്നീട് ഈ അടുത്ത് അമൃത വന്നു. സാഹി കെട്ടിട്ടാണ് അവൾ മീഡിയക്ക് മുമ്പിൽ വന്നത്. അന്നും പലരും അവളെ വിമർശിച്ചു. കുട്ടിക്ക് പണം വേണ്ട എന്ന് പറഞ്ഞില്ലേ, ഇപ്പോഴെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ അങ്ങനെ ബാലയുടെ മുഖം രക്ഷിക്കാൻ കുറേ മുടന്തൻ ന്യായങ്ങൾ. മക്കൾ അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും മക്കൾ എന്തൊക്കെ കാണിച്ചാലും അച്ഛൻ അച്ഛനും അമ്മ അമ്മയുമല്ലാതായി മാറില്ല. അച്ഛന് മക്കളോട് ഒരുപാട് കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അതിലെന്തെങ്കിലും ഒന്ന് ബാല ചെയ്തിട്ടുണ്ടോ? ചെയ്യുന്നുണ്ടോ? പാപ്പുവിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവെത്തിക്കഴിഞ്ഞു. ബാല കാണിക്കുന്നത് സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ, പാപ്പുവിനെ പരിപൂർണമായിട്ട് സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്കത് മനസ്സിലാവും. മറ്റാരും പറയുന്നതല്ല സത്യം, എൻ്റെ പപ്പയ്ക്ക് എൻ്റെ അച്ഛന് എന്നോട് സ്നേഹമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ ആ കുട്ടിക്കായി കഴിഞ്ഞു. മാത്രവുമല്ല, ആ കുട്ടിക്ക് കോടതി വിധിച്ച പണമാണ്. അയാൾ ആ കുഞ്ഞിനെ മാത്രമല്ല, കോടതിയെയും നിയമത്തെയുമൊക്കെയാണ് അയാൾ കബളിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ ഇവർക്കൊന്നും നാണമില്ലേ എന്ന് ഞാൻ ചിന്തിച്ചതാണ്. ജനിപ്പിച്ച സ്വന്തം കുഞ്ഞിനെ കബളിപ്പിക്കാനും വഞ്ചിക്കാനും കഴിയുമെങ്കിൽ ഇയാൾക്ക് ആരെ വേണമെങ്കിലും വഞ്ചിക്കാം, ആരെ വേണമെങ്കിലും ചതിക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. അത്രക്ക് മനക്കട്ടിയാണ് ഇയാൾക്ക് എന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇപ്പോൾ ഗതി കെട്ടിട്ട് പാവം എലിസബത്തും രംഗത്ത് വന്നിട്ടുണ്ട്. അവൾ അനുഭവിച്ച ഓരോ അനുഭവത്തിൻ്റെ കഥകളും കേൾക്കുമ്പോൾ നമ്മൾക്കൊക്കെ നെഞ്ച് പൊട്ടിപ്പോകുകയാണ്. ബാല എലിസബത്തിന് സമ്മാനിച്ചത് വലിയൊരു ഡിപ്രഷനാണ്. ആ ഒരു പാതയിലൂടെ കടന്നു പോകുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുകയുള്ളൂ. ഒരു ഡോക്ടറാവേണ്ട പെൺകുട്ടി, സമൂഹത്തിന് ആവശ്യമുള്ള ഒരു പെൺകുട്ടിയെ ഒന്നുമല്ലാതാക്കി വലിച്ചെറിഞ്ഞ് കറിവേപ്പില പോലെ ആക്കിയ ഇയാൾക്കെതിരെ സപ്പോർട്ട് ചെയ്യാൻ എത്ര ആൾക്കാരാണ്. ബാലയെപ്പോലെ മാനസികാവസ്ഥയുള്ളവരായിരിക്കാം അത്. പിന്നെ ബാല ഇങ്ങനെ സോപ്പിട്ട് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അയാൾക്ക് സംസാരിച്ച് പൊലിപ്പിച്ച് കാര്യങ്ങൾ അയാളെ രീതിയിലേക്ക് എത്തിക്കാനറിയാം. മാനിപ്പുലേറ്റ് ചെയ്ത് ജനങ്ങളെ അയാളെ ശ്രദ്ധയിലേക്ക് പിടിച്ചു പറ്റി അയാളൊരു പാവമാണ്, നല്ല മനുഷ്യനാണ്, നല്ല ചിന്താഗതിയുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കാൻ അയാൾക്ക് നന്നായിട്ടറിയാം. അയാൾക്കൊരു പ്രശ്നം വരുമ്പോൾ, അയാളെ ചോദ്യം ചെയ്യുന്ന അവസരം വരുമ്പോൾ അയാൾ സ്ത്രീകളെ വെച്ച് കളിക്കും, ഭാര്യയെ അമ്മയെയൊക്കെ വെച്ചിട്ട് കളിക്കും. അത് അയാൾ ചെയ്ത തെറ്റ് മറക്കാനുള്ള തന്ത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പഠിച്ച കള്ളനാണവൻ. എൻ്റെ അഭിപ്രായത്തിൽ അമൃതയും എലിസബത്തുമൊക്കെ ഇയാളിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. ഇങ്ങനെ വ്യക്തിത്വമില്ലാത്ത ഒരു മൃഗത്തിൻ്റെ കൂടെ എങ്ങനെയാണ് ഒരു സ്ത്രീ ജീവിച്ചു പോകുക?
അമൃത അയാളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല. ആ കാര്യങ്ങളൊക്കെ അവൾ മറക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ എലിസബത്തിന് അതിൽ നിന്ന് റിക്കവർ ആവാൻ കുറേ സമയമെടുക്കണം. ഇപ്പോൾ അവർ കുറച്ചൊക്കെ ബോൾഡായിട്ടുണ്ട്, സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്രതികരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. അതിന് ഒരുപാട് പേരുടെ സപ്പോർട്ട് കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഒരു പെൺകുട്ടി തളർന്നു പോകുന്ന അവസരത്തിന് അവളെ സപ്പോർട്ട് ചെയ്യാൻ, അവളെ ഒന്ന് കൈത്താങ്ങാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. അത് അവളെ വാശിയോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം തന്നെയാണ്. ബാല ഇങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ചാരിറ്റിയുടെ പേരിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ക്രൈം ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. വെറുതെ വിടരുത്. ഇയാൾക്ക് കോടികളുണ്ട് എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ തട്ടിയെടുത്തതൊക്കെ തന്നെ ആയിരിക്കും. ബാലയെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ ചാരിറ്റിയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കുകയും ഇയാളിങ്ങനെയൊന്നും ചെയ്യില്ല, ഒരു ആക്ടറല്ലേ, പ്രത്യേകിച്ച് കുറേ ആൾക്കാർക്ക് ഇയാളെ വിശ്വാസവുമാണ്. അപ്പോൾ നല്ലൊരു ഫണ്ട് ഇയാളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവും. അത് അർഹതപ്പെട്ട ആ കുട്ടിക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അത് ഇയാൾ സ്വയം അനുഭവിച്ചതല്ലേ? ഇയാളെപ്പോലെയുള്ളവരെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? ആ കുട്ടിക്ക് അതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫണ്ടുകൾ, അതായത് ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നത് കൂടി ഇല്ലാതായി എന്നാ പറയുന്നത്. അപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇയാൾക്കറിയാം, ഇയാൾക്ക് എന്ത് തെറ്റ് ചെയ്താലും ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല. ഇയാളെ കയ്യിൽ പണമുണ്ട്, ഗുണ്ടായിസമുണ്ട്. ഇയാൾ പറയുന്നത് അപ്പടി വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇയാൾക്ക് എന്തുമാവാമെന്ന. പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഭരിച്ചതുപോലെ ഇയാൾ നമ്മുടെ കേരളത്തിൽ വന്ന് അങ്ങ് ആർമാദിച്ച് ജീവിക്കുകയായിരുന്നു. നമ്മളെ മലയാളി പെൺകുട്ടികളെയും വലയിലാക്കി അവരെ ചതിച്ച് അയാൾ ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിഞ്ഞൊരു കറിവേപ്പിലാക്കുന്നൊരു രീതി. ഒരു എലിസബത്തും ഒരു അമൃതയും മാത്രമല്ല, ഒരുപാട് കുട്ടികളുണ്ടെന്നാണ് എലിസബത്ത് തന്നെ പറയുന്നത്.